അടുത്തത് ശബ്ദമാണ് മുരളി.
അടുത്തത് A P Komalam.
A P Komalam. A P Komalam എന്ന് പറഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ഉള്ളവർക്ക് ആരാണ് എ പി കോമളം എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഏതായാലും പഴയ തലമുറയിലുള്ളവർക്ക് കൃത്യമായിട്ട് എ പി കോമളം ആരാണെന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ ശബ്ദം കേട്ട് കഴിയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും ആരാണ് എ പി കോമളം എന്ന്. A P Komalam.
ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര.
അടിപൊളി അടിപൊളി. അടുത്തത് ശബ്ദമാണ് ജയറാം.
ഇളയരാജ.
ഇളയരാജ ഒരുപാട് തമിഴ് മലയാള സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്, സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇളയരാജയെ കുറിച്ച് അധികമൊന്നും പറയേണ്ട കാര്യമില്ല. ഇളയരാജ.
കാക്കാല കണ്ണമ്മ കൺവിളിച്ചു പാറമ്മ കണ്ണിമാണം ചുണ്ണിത്താരേ. കുന്നാര കുന്നുമ്മേ കൂവക്കോഴി കൂവുന്നേ ചൂരകോണം ചുണ്ണിത്താരേ. അവണ്ണ അക്കണ്ണ നിക്കാത്ത തേരമ്മ ഇരുന്നുണ്ണി ചാഞ്ചക്കം ചായുന്നി. അക്കത്തും പക്കത്തും കന്നാലി കോലങ്ങൾ തക്കന്നും തെയ്യന്നും പാടുന്നേ. കാക്കാല കണ്ണമ്മ കൺമുളിച്ചു പാറമ്മ കണ്ണിമാണം ചൊണ്ണിത്താരേ.
അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് ഏതാണ്?
ജയവിജയ.
ജയവിജയ. ഹിന്ദു ഭക്തി ഗാനങ്ങളുടെ തന്നെ രാജാക്കന്മാരാണ് ജയവിജയ. ജയവിജയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ജയൻ മാഷിന്റെ ശബ്ദമാണ് അല്ലേ മുരളി ഇവിടെ അവതരിപ്പിക്കുന്നത്? അതെ, ജയവിജയ.
വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക വില്വഭക്ത സഹിത നയന ശരണമേകണേ. വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക വില്വഭക്ത സഹിത നയന ശരണമേകണേ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. അഖില ലോക ദുരിത ശാന്തി ഏകുമീശ്വര, ശാപമോക്ഷദായകനെ ശരണമേകണേ. അഖില ലോക ദുരിത ശാന്തി ഏകുമീശ്വര, ശാപമോക്ഷദായകനെ ശരണമേകണേ. പാപമോക്ഷദായകനെ ശരണമേകണേ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.
അടുത്തത് ശബ്ദമാണ് ജയറാം.
S P Balasubrahmanyam.
S P ബാലസുബ്രഹ്മണ്യത്തെ കുറിച്ച് അധികമൊന്നും പറയേണ്ട കാര്യമില്ല. ശ്രീ എസ് പി ബാലസുബ്രഹ്മണ്യം.
மண்ணில் இந்த காதலன்றி யாரும் வாழ்த்தல் கூடுமோ? எண்ணம் கன்னி பாவையன்றி ஏழு சொரம் தான் பாடுமோ? பெண்மை இன்றி மண்ணில் இன்பம் ஏனடா, கண்ணை மூடி கனவில் வாழும் மானிடா. மண்ணில் இந்த காதலன்றி யாரும் வாழ்த்தல் கூடுமோ? எண்ணம் கன்னி பாவையன்றி ஏழு ஸ்வரம் தான் பாடுமோ?
പ്രിയമുള്ളവരെ, ഈ റൗണ്ട് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തതായിട്ട് സിറ്റുവേഷൻ റൗണ്ട്. സിറ്റുവേഷൻ റൗണ്ടിന്റെ ഗ്രാൻഡ് മാസ്റ്റർ മിസ്റ്റർ സുബീഷ് ഗിന്നസിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Subeesh Guinness.
Situation round ഇവിടെ ആരംഭിക്കുകയാണ്. ഈ റൗണ്ടിൽ ഞാനൊരു സിറ്റുവേഷൻ പറയും, അപ്പോൾ അതിനനുസരിച്ച് പാട്ടുകൾ കണ്ടുപിടിക്കണം.
Okay sir.
Okay, അപ്പോ ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
Okay. ഗുലുമാൽ ഗുലുമാൽ ഗുലുമാൽ, അവനവൻ കുരുക്കുന്ന കുരു കടിച്ചെടുക്കുമ്പോ ഗുലുമാൽ.
ഓക്കെ, അപ്പൊ ഞാൻ ഏതായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് പെണ്ണ് കാണാനായിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പെണ്ണിന്റെ അച്ഛൻ പെണ്ണിനോട് പറയുന്നത് എന്തായിരിക്കും?
ഒട്ടകത്തെ കെട്ടിക്കോ, ചട്ടുകാലനെ കെട്ടിക്കോ, വട്ട വട്ട പൊട്ടുകാരി.
ആ ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കല്യാണം തീരുമാനിച്ചു. പെണ്ണ് കെട്ടാനായിട്ട് ഞാനും എന്റെ വീട്ടുകാരും നാട്ടുകാരും കൂടി കല്യാണ പന്തലിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പെണ്ണിന്റെ വീട്ടുകാരുടെ പാട്ട് എന്തായിരിക്കും?
ചെല്ലുമ്പോൾ വേടം വരുന്നേ, കാടം വരുന്നേ, കൂടരുമാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ.
ആ ഓക്കെ, അപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
Okay sir. കഴിഞ്ഞു.
ആദ്യ രാത്രിയിൽ ഭാര്യ ഒരു ഗ്ലാസ് പാലുമായിട്ട് മണിയറയിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോ അവളുടെ മനസ്സിൽ എന്തായിരിക്കും?
സാറല്ലേ കല്യാണം കഴിച്ചേക്കണത്, അപ്പൊ ഈ പാട്ട് മാത്രമേ ഉണ്ടാവൂ.
അതെ, ആ
മോഹങ്ങൾ മുരടിച്ചു, മോതിര കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല.
വൃത്തിയേട്ടന്മാരെ, നിങ്ങളൊക്കെ സിറ്റുവേഷൻ അനുസരിച്ച് പാട്ട് കണ്ടുപിടിക്കുന്ന ആളുകളല്ലേ?
അതെ.
എന്നാ പിന്നെ ഈ സിറ്റുവേഷൻ കൂടി ഒരു പാട്ട് കണ്ടുപിടിച്ചോ.
ഏത് സിറ്റുവേഷൻ?
ഈ സിറ്റുവേഷൻ
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി.
കറക്റ്റ്.